ബിജെപിയുടെ ശവപ്പെട്ടിയുമായുള്ള പ്രതിഷേധ സമരം കരുവന്നൂർ സഹകരണ ബാങ്കിന് മുൻപിൽ നടന്നു. പൊറത്തുശ്ശേരിയിലുള്ള സഹകാരിയായ പൗലോസ് ലക്ഷങ്ങൾ നിക്ഷേപിച്ച് ചികിത്സയ്ക്ക് പണം കിട്ടാതെ അദ്ദേഹം മരണത്തിന് കീഴ്പ്പെട്ടു. അതിൽ പ്രതിഷേധിച്ചായിരുന്നു സമരം. പ്രതിഷേധ ധർണ B J P Thrissur south general K P Unnikrishnan ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ജനറൽ സെക്രട്ടറി ചെമ്മണ്ട ആമുഖ പ്രഭാഷണം നടത്തി. ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് ആർച്ച അനീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറിമാരായ ഷൈജു കുറ്റിക്കാട്ട്, വി സി രമേശ്, ബി ജെ പി സംസ്ഥാന കമ്മിറ്റി അംഗം സന്തോഷ് ചെറാക്കുളം, ജില്ലാ സെക്രട്ടറിമാരായ ശ്യാംജി മാടത്തിങ്കൽ, റിമ പ്രകാശ്, അജീഷ് പൈക്കാട്ട്, മണ്ഡലം secretary Shaju T K, treasurer Jojan Kollattil, vice president Ramesh Iyer, Porathissery area president Sooraj Kadungadan, Irinjalakuda town area president Lishon Katlas, കൗൺസിലർമാരായ അജയൻ, സിന്ധു സതീഷ്, ലാംബി റാഫേൽ എന്നിവർ പങ്കെടുത്തു.